വാരണാസിയിൽ എത്തിയിട്ട് കുറച്ച് സമയം പോലും റെസ്റ്റ് എടുക്കാൻ ഒന്നുള്ളൊരു സമയം ഉണ്ടായിരുന്നില്ല. കറക്റ്റ് 6:30-ക്ക് ദശാശ്വമേധ് ഘാട്ടിൽ എത്തണം, നേരിട്ട് ആരതി കാണണം, ഇത് തന്നെയായിരുന്നു മനസ്സിൽ. നമ്മൾ ഇന്ത്യയിലെ മില്യൺസ് ഓഫ് ആളുകൾക്ക് ഗംഗ എന്ന് പറയുന്നത് ഒരു നദി മാത്രമല്ല, അതൊരു അമ്മയാണ്. ഒത്തിരി പുരാണങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ശിവന്റെ മുടിയിൽ നിന്നും ഗംഗാദേവിയെ നമ്മുടെ ഭൂമിയിലേക്ക് ഒരു ഗിഫ്റ്റ് ആയിട്ടാണ് തരുന്നത്. അതുകൊണ്ട് തന്നെ ഗംഗയിൽ ഓരോ തുള്ളി വെള്ളവും പാപങ്ങളെ നശിപ്പിക്കുന്നു എന്നും വിശ്വാസമുണ്ട്.
ഇനിയുള്ള ആരതി അരങ്ങേറുന്നത് ദശാശ്വമേധ് ഘാട്ടിൽ വെച്ചിട്ടാണ്. കറക്റ്റ് ഒരു 6:30 മണി തൊട്ടിട്ട് ഒരു 7 മണി വരെ ഈ ഒരു പൂജ നിലനിൽക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് എല്ലാ ഘാട്ടും ഭയങ്കര സൈലന്റ് ആയി ഈ ഒരു ആരതിയുടെ മന്ത്രങ്ങളും ശംഖുനാദങ്ങളും മണിനാദങ്ങളും മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ. It feels like the whole sky is praying. ഈ ഒരു സംഭവം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയതിൽ ഒത്തിരി ബ്ലെസ്ഡ് ആണെന്ന് അപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു.